എതിരാളിയെ കുടുക്കാനുള്ള കൊട്ടേഷന്റെ ഭാഗമായി പ്രായപൂർത്തിയാകാത്ത കുട്ടി വഴി ലഹരിമരുന്ന് കൈമാറിയ കേസിൽ കണ്ടല്ലൂർ സ്വദേശി താറാവ് ശ്യാം പിടിയിൽ. പാലക്കാട് നിന്നാണ് ഇയാൾ അറസ്റ്റിലായത്.
കൊട്ടേഷന്റെ ഭാഗമായി പ്രായപൂർത്തിയാകാത്ത കുട്ടിയുടെ കയ്യിൽ മാരക മയക്കുമരുന്ന് നൽകിയ കേസിൽ കുപ്രസിദ്ധ ഗുണ്ടയെയാണ് അറസ്റ്റ് ചെയ്തത്. കേസിലെ മൂന്നാം പ്രതിയും കുപ്രസിദ്ധ ഗുണ്ടയുമായ കണ്ടല്ലൂർ തെക്ക് ശ്യാംലാൽ നിവാസിൽ താറാവ് ശ്യാം എന്ന് വിളിക്കുന്ന ശ്യാംലാലിനെയാണ് kayamkulam പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: തിരുവനന്തപുരം സ്വദേശിയായ സംഗീത് എന്ന യുവാവിനെ മയക്കുമരുന്ന് കേസിൽ പ്രതിയാക്കി ജയിലിലടയ്ക്കുന്നതിന് വേണ്ടി താറാവ് ശ്യാമിന്റെ അടുത്ത സുഹൃത്തും ചേപ്പാട് സ്വദേശിയുമായ രാഖിൽ 30 ലക്ഷം രൂപയ്ക്ക് കൊട്ടേഷൻ ഏറ്റെടുത്തു. ഈ കൊട്ടേഷൻ പ്രകാരം ഒരു കുട്ടിയെ ഐഫോൺ പ്രതിഫലമായി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് കുറ്റകൃത്യത്തിലേക്ക് നയിക്കുകയായിരുന്നുവെന്നാണ് പറയുന്നത്. തുടർന്ന് സംഗീത് താമസിച്ചു വന്ന തിരുവനന്തപുരത്തെ വീടിന് സമീപവും കുട്ടിയുമായി എത്തി. ചവറയിലെ ബന്ധുവീടിന് സമീപവും എത്തി. കുട്ടി ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണിൽ നിന്നും സംഗീതിന്റെ മൊബൈൽ ഫോണിലേക്ക് വിളിച്ച് ഫോൺ കട്ട് ചെയ്ത് കുട്ടിയുടെ സ്ഥലത്തെ സാന്നിധ്യവും മൊബൈൽ ഫോൺ മുഖാന്തരമുള്ള ബന്ധവും ഉറപ്പിച്ച ശേഷമാണ് സംഘം കുട്ടിയുടെ കയ്യിൽ മയക്കുമരുന്ന് നൽകി വിട്ടത്. തുടർന്ന് സംഗീതിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. എന്നാൽ പോലീസ് പിടികൂടിയ കുട്ടിയെ ചോദ്യം ചെയ്തപ്പോൾ മയക്കുമരുന്ന് നൽകിയത് തിരുവനന്തപുരം സ്വദേശി സംഗീതാണെന്ന് പറയുകയും പോലീസ് സംഗീതിനെ കൂടുതൽ ചോദ്യം ചെയ്യുകയുമുണ്ടായി. തുടർന്ന് കുട്ടിയോട് വിശദമായി ചോദിച്ചപ്പോൾ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടായി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കൊട്ടേഷന്റെ ചുരുളഴിഞ്ഞത്. ഇതിനെ തുടർന്ന് രണ്ടാം പ്രതിയായ രാഖിലിനെ പോലീസ് പിടികൂടി. താറാവ് ശ്യാം ഒളിവിൽ പോകുകയും ചെയ്തു. ഒളിവിൽ പോയ താറാവ് ശ്യാം അനുയായികളുമായി ചേർന്നുള്ള ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു. തുടർന്നാണ് പോലീസ് വലവിരിച്ചത്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ശ്യാമെന്നും പോലീസ് പറഞ്ഞു. 2023-ൽ ഇയാൾക്കെതിരെ കാപ്പ നിയമപ്രകാരം നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു. പാലക്കാട് ജില്ലയിലെ പാമ്പളം ടോൾ പ്ലാസയിൽ വെച്ചാണ് ഇപ്പോൾ ഇയാൾ പിടിയിലായത്. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി MB മോഹനചന്ദ്രന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ Kayamkulam DYSP Vinukumar, CI Arun Shah, SI Ratheesh Babu, ASI Reji, police ഉദ്യോഗസ്ഥരായ അഖിൽ മുരളി, അനു, ഷാനവാസ്, ഷാൻ എന്നിവരുൾപ്പെടുന്ന സംഘമാണ് ആലപ്പുഴ സൈബർ പോലീസിന്റെ സഹായത്തോടെ പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തു. CD NET News, Kayamkulam.